എല്ലാവർക്കും സ്വാഗതം. കോളിഫ്ലവർ ചട്ടിയിൽ നടുന്നത്, നട്ടതിന് ശേഷം രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം മണ്ണ് കയറ്റുന്നതും എല്ലാം തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം. കോളിഫ്ലവർ നടുന്നത്, കോളിഫ്ലവറാണ് കാണുന്നത്. ഒരുപാട് മുപ്പത്തഞ്ചോളം ചട്ടിയിൽ കോളിഫ്ലവർ കൃഷി.
കോളിഫ്ലവറാണിത്. കോളിഫ്ലവർ നടുന്നതാണ്.
Kalliasseri Mohanan യൂട്യൂബർ.
ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കോളിഫ്ലവർ നടുന്നതാണ്. ഈ ഒക്ടോബർ നവംബർ മാസത്തിലാണ് കോളിഫ്ലവർ നടുന്നത്. ഇതാ കോളിഫ്ലവറിൻ്റെ ദൃശ്യം നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇത് ചകിരിച്ചോറ്, ഇത് ചപ്പും ചവറുമാണ്.
വിവിധ വളങ്ങളാണ്
അതുപോലെ തന്നെ ഇത് വളം വളമെല്ലാം ചേർത്ത മണ്ണ്, അതുപോലെ തന്നെ ചാണകപ്പൊടി
ദൃശ്യത്തിൽ. ചാണകപ്പൊടി,
ചാണകപ്പൊടി
ചകിരിച്ചോറ്,
ലേക്ക് വീട്ടുമുറ്റത്ത് ചെടിച്ചട്ടിയിൽ കോളിഫ്ലവറാണ് ഒരുപാട് ചെടിച്ചട്ടിയിൽ നടുന്നുണ്ട് ഇടുന്നുണ്ട്.
ഉണങ്ങി ഇതായ ചപ്പുകളും.
മണ്ണാണ് ആദ്യം കുറച്ച് കുറച്ച് വളം ചേർത്ത മണ്ണ് ലേശം ഇട്ടതിന് ശേഷം നമുക്കൊരു കാര്യം ചെയ്യാം, ചപ്പ് ചപ്പ് കുറച്ചെടുക്കുക.
ഇത് എല്ലാ വളങ്ങളും ചേർത്ത മണ്ണാണ്. എല്ലുപൊടിയും
ചപ്പ് നല്ല ഇതായിട്ട് ചീഞ്ഞ ചപ്പാണ് ഇതൊക്കെ.
പുണ്ണാക്കും കുമ്മായമൊക്കെ ചേർത്ത മണ്ണ്, അതുപോലെ തന്നെ ചപ്പ്
ഇത് ഈ ഇങ്ങനെ ഞാൻ കൃഷി ആദ്യമായിട്ടാണ് കോളിഫ്ലവർ ചെയ്ത് ചെയ്തത്. മുൻകാലങ്ങളിൽ വെറും മണ്ണെടുത്തിട്ടാണ് ഞാൻ കോളിഫ്ലവർ കൃഷി ചെയ്തത്.
വേരോട്ടത്തിന് നല്ലതാണ്. ഇതൊക്കെ എല്ലാ വളങ്ങളും കുമ്മായം, ചാണകപ്പൊടി,
ഇപ്രാവശ്യം ഇതാ കുറച്ച് ചകിരിച്ചോറ് ഇപ്രാവശ്യം ഇടുന്നുണ്ട്. ചകിരിച്ചോറ് പിന്നെ ഇതിൻ്റെ വേരോട്ടത്തിന് നല്ലതാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കോളിഫ്ലവർ വളരെയധികം കുറവായിരുന്നു.
ഇത് ചകിരിച്ചോറാണ് ഇടുന്നത്.
കിലോ അങ്ങനെ ഒരു കിലോ എത്തിയിട്ടില്ല. ഇപ്രാവശ്യം ഒരു രണ്ട് കിലോ പോലെ വളരാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ചെയ്യുന്നത്.
ചട്ടിയിലാണ് വീട്ടുമുറ്റത്ത് കൃഷി.
ചാണകപ്പൊടിയും ചേർക്കുക. ചാണകപ്പൊടിയും ഈ ചകിരിച്ചോറുമായിട്ട് ഒന്ന് മിക്സാക്കുന്നത് നല്ലതാണ്. എന്ന് വെച്ചാൽ വേരോട്ടത്തിന് ഏറ്റവും നല്ലതാണ്. കുറച്ച് മണ്ണ് നല്ല അടിപൊളിയായിട്ട് മണ്ണ് ഇതിലെല്ലാം ഉണ്ട്. ഇതിൽ പുണ്ണാക്ക് ചേർത്തിന്, അതുപോലെ തന്നെ പിന്നെ കുമ്മായം ചേർത്തിന് ഈ മണ്ണിൽ, അതുപോലെ തന്നെ ഇച്ചിരി എല്ലുപൊടിയും ചേർത്തിന്. എല്ലുപൊടി പുണ്ണാക്കൊക്കെ സം എല്ലാം ഇതായി ഇതാണ്. അപ്പോൾ വളം ഈ മണ്ണിൽ എല്ലാം ചേർത്ത് വെച്ചാൽ ഒരു അഞ്ച് ദിവസം മുമ്പേ ചേർത്ത് വെച്ചാൽ രണ്ടാഴ്ച വെച്ചാൽ നല്ലതാണ്. ഞാനൊരു അഞ്ച് ദിവസം വെച്ചു. ഇതാദ്യമായിട്ടാണ് ഈ കോളിഫ്ലവർ ഇങ്ങനെ കൃഷി ചെയ്യുന്നത്. ഞാൻ പല വീഡിയോകളും യൂട്യൂബിലിട്ടിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ,
വീട്ടുമുറ്റത്തെ
തട്ടിയിൽ ഇപ്പോൾ കോളിഫ്ലവർ നടുന്നതായിട്ടാണ് ഇപ്പം കാണുന്നതാണ്.
ഒരുപാട്
നോക്കിയാൽ ഇതാ കോളിഫ്ലവർ
കൃഷി
നിങ്ങൾക്ക് സുലഭമായിട്ട് കിട്ടും കോളിഫ്ലവർ.
Kalliasseri Mohanan യൂട്യൂബ് ചാനലുണ്ട്.
ഇതാ കോളിഫ്ലവറിൻ്റെ തൈയാണ് ഇത് നടുന്ന ഇതാണ്. ഇത് നട്ടതിന് ശേഷം അധികം ഇപ്പം മണ്ണ് വേണ്ട നമുക്ക്. ഇത് വളർന്ന് വളർന്ന് വരുമ്പോൾ ഇതിൽ മണ്ണിട്ടിട്ടും വളമിട്ടിട്ടും എല്ലാം ചെയ്യാൻ പറ്റും.
എല്ലാ മേഖലകളിലും
ഇതാ ചാണകപ്പൊടിയാണ് ഇതിൻ്റെ മിരട്ടിലിടുന്നത്. ചാണകപ്പൊടി അതുപോലെ തന്നെ ചകിരിച്ചോറ്, ചകിരിച്ചോറ് ചകിരിച്ചോറും ഇട്ടാൽ ഇതിന് വേര് നല്ല വൃത്തിയായിട്ട് വരും.
കോളിഫ്ലവർ സുലഭമായി കിട്ടും. അതിൻ്റെ വിത്തും അതിൻ്റെ തൈയും ഒരുപാട്
ഇത് വളരുന്നതിനെ നമുക്ക് ഇതിൽ മണ്ണും വളവും ഇട്ട് കൊടുക്കാൻ പറ്റും.
എല്ലാ മേഖലകളിലും
ഇതാ കുറച്ച് ചാണകപ്പൊടി, അതുപോലെ തന്നെ ചകിരിച്ചോറ്.
നഴ്സറിയിൽ കിട്ടാൻ, അവിടെ പോയാൽ കിട്ടാൻ എളുപ്പമാർഗമാണ്.
ഇനി ഞാൻ പല പ്രാവശ്യമായിട്ട് വെറും മണ്ണിലായിരുന്നു നട്ടത്. അപ്പോൾ അതിന് തൂക്കം കുറവായിരുന്നു, അര കിലോ മുക്കാൽ കിലോ ഉള്ള തൂക്കത്തിൽ ഉണ്ടായിന്.
ഈ തൈ നട്ടതിന് ശേഷം രണ്ടാഴ്ച കഴിഞ്ഞ് അതിന് മണ്ണ് കയറ്റുന്ന
ഇതിപ്പം ഒരു രണ്ട് കിലോ വരെ ഉണ്ടാക്കാനുള്ള പദ്ധതിയാണ് ഇത്. ഞാൻ അതുകൊണ്ടാണ് ചാണകപ്പൊടിയും ഈ ചാണകപ്പൊടിയും ഈ ചകിരിച്ചോറ് വാങ്ങിയതാണ്.
ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഇതുവരെ ഞാൻ ഇങ്ങനെ ചകിരിച്ചോറ് വാങ്ങി ഉപയോഗിച്ചിട്ടില്ല. വെറും ചപ്പും അതുപോലെ തന്നെ വീട്ടിലെ വേസ്റ്റ് വെള്ളവും എല്ലാം കൂടിയിട്ടാണ് നട്ടത്. ഇപ്പോൾ ആദ്യമായിട്ടാണ് ചകിരിച്ചോറ് നല്ലോണം ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ചാണകപ്പൊടി മുമ്പ് ഉപയോഗിച്ചിരുന്നു.
പത്ത് മുപ്പത്തഞ്ചോളം ചട്ടിയിൽ കോളിഫ്ലവർ കൃഷി.
അപ്പോൾ ഇപ്പോൾ ഇപ്രാവശ്യം കുറച്ച് ജാസ്തി ഇടുന്നതാണ്. മുമ്പ് വെറും മണ്ണിലായിരുന്നു നട്ടത്. കോളിഫ്ലവർ നമ്മൾ ഒരു വീട്ടിലൊരു ചട്ടി കൃഷി ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്.
ചട്ടിയെല്ലാം ഓരോന്ന് നട്ട് കഴിഞ്ഞതിന് ശേഷം
നമുക്ക് ആരോഗ്യത്തിന് എക്സസൈസുമായി, അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ വിടുന്ന പച്ചക്കറിയും കിട്ടും. ഞാൻ കാന്താരി ഒരു ഒരു വീട്ടിൽ ഒരു ചട്ടിയിൽ ഒരു കാന്താരി ഇങ്ങനെ നടും. ഞാൻ കാന്താരി നട്ട വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും യൂട്യൂബിൽ. ഒരുപാട് കൃഷി ചെയ്യുന്നതും മറ്റും ഒരുപാട് വീഡിയോകളുണ്ട്. ഇതാ ഞാൻ രണ്ടാമത്തെ നടങ്ങാൻ പോകുന്നത്. നിങ്ങൾ ഒരു ഒരു ചട്ടിയെങ്കിലും നിങ്ങൾ വീട്ടിൽ ചെയ്യുന്ന ഏറ്റവും നല്ലതാണ്. ഒരു ചട്ടിയെങ്കിലും ചെയ്യണം. ഒരു ഞാനിപ്പം പത്ത് മുപ്പത് അറുപതോളം ചട്ടിയുണ്ട്. ഇത് പ്ലാസ്റ്റിക് രഹിത പച്ചക്കറി കൃഷിയാണ് ഉദ്ദേശിച്ചത്.
വീട്ടിൽ നിങ്ങൾ വെറുതെ ഇരിക്കുകയാണെങ്കിൽ ആരോഗ്യത്തിന് അതത്ര നല്ലതല്ല.
പ്ലാസ്റ്റിക് രഹിത പച്ചക്കറി. അതുകൊണ്ട് ചട്ടിയിൽ നട്ടാൽ പ്ലാസ്റ്റിക് ആണെങ്കിൽ നശിച്ചു പോകും, നമ്മൾ വളപ്പിന് അത് ഭാരമായി മാറും.
ഒരു അഞ്ച് ചട്ടിയെങ്കിലും നിങ്ങൾ വീട്ടുമുറ്റത്ത് മേടിച്ചാൽ അതിനെ
അതുകൊണ്ട് എന്ത് വേണം, നമുക്ക്
ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് അതിൻ്റെ ഫലങ്ങളും കിട്ടും, ആരോഗ്യവും നിലനിർത്താം.
നമ്മൾ നല്ല അളി അളിമിക്കാനാണ് ഇതൊക്കെ ഇടുന്നത്. മണ്ണും എല്ലാം ഇടാം, വളം ചേർത്തതാണ്.
ഒരു അഞ്ച് ചട്ടിയെങ്കിലും നിങ്ങൾ വീട്ടുമുറ്റത്ത് വാങ്ങി വെക്കുക.
നമ്മൾ പ്ലാസ്റ്റിക് രഹിത പച്ചക്കറിയിലേക്ക് പോയാലുണ്ടല്ലോ നമുക്ക് വീട്ടിലും അതുപോലെ തന്നെ നല്ലതാണ്, ഏറ്റവും നല്ലതാണ്.
പ്ലാസ്റ്റിക് രഹിത പച്ചക്കറിയാണ് Kalliasseri Mohanan യൂട്യൂബർ ചെയ്യുന്നത്.
ഇത് വെള്ളം കുറച്ച് കൊടുക്കാത്തത് കൊണ്ട് വാടിപ്പോയി കുറേ ദിവസമായി വാങ്ങി വെച്ചിട്ട് നിങ്ങൾക്ക് സുലഭമായിട്ട് കിട്ടും ഈ കോളിഫ്ലവർ മറ്റും സുലഭമായിട്ട് പച്ചക്കറി തൈ മറ്റ് ഫലം മറ്റ് തെങ്ങും ഇതും കവുങ്ങും ഒക്കെ വിൽക്കുന്നെടുക്കാൻ നിങ്ങൾക്ക് സുലഭമായി കിട്ടും.
ഈ വാടിയത് രണ്ടാഴ്ച കഴിഞ്ഞാലുള്ള ദൃശ്യവും നിങ്ങൾക്ക് കാണാം.
നിങ്ങൾക്ക് ഇത് വിത്തും കിട്ടും, നടാനും പറ്റും. ഇത് സുലഭമായിട്ട് നടാനും പറ്റും.
അതിമനോഹരമായി വളരുന്ന ദൃശ്യം, അതിന് മണ്ണ് കയറ്റുന്നതും നിങ്ങൾക്ക് കാണാൻ പറ്റും.
വീട്ടിലൊരു ചട്ടി ആവശ്യമാണ്. പ്ലാസ്റ്റിക് രഹിത പച്ചക്കറി വീട്ടുമുറ്റത്ത്.
പത്ത് മുപ്പത്തഞ്ചോളം ചട്ടിയിലെ കോളിഫ്ലവറാണ്. നട്ട് കഴിഞ്ഞ് രണ്ടാഴ്ചയ്ക്ക് ശേഷമുള്ള ദൃശ്യമാണ്. അതിനെ തുടർന്ന് മണ്ണ് കയറ്റുന്നത് നിങ്ങൾക്ക് കാണാം. എല്ലാം നല്ല ഭംഗിയായി വളർന്ന് വേര് ഓട്ടം തുടങ്ങി. വീട്ടുമുറ്റത്ത് നല്ല രീതിയിൽ കൃഷി ചെയ്യലാണ് യൂട്യൂബർ Kalliaaseri Mohanan. ഒരുപാട് Kalliasseri മോഹൻ്റെ യൂട്യൂബ് ചാനലെടുത്താൽ വീട്ടുമുറ്റത്തെ ഒരുപാട് കൃഷി നിങ്ങൾക്ക് കാണാം. ഇതിൻ്റെ മണ്ണ് കയറ്റുന്ന ദൃശ്യം നിങ്ങൾക്ക് കാണാം. മണ്ണ് കുമ്മായം ചേർത്ത് ഒരു ഒന്നര ആഴ്ച വെച്ചാൽ മതി. അതിന് ശേഷമാണ് ഈ മണ്ണ് ചേർക്കുന്നത്. ആ ആദ്യത്തെ മണ്ണിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ ആയിട്ടേ മണ്ണ് ചേർക്കാൻ പറ്റുള്ളൂ. ഇത് ഒടിഞ്ഞു നിൽക്കും. ഒടിഞ്ഞു നിൽക്കുമ്പോൾ ചെറുങ്ങനെ ഒടിവ് വരുമ്പോൾ മണ്ണ് കയറ്റിയാൽ മതി. മണ്ണ് കയറ്റുന്ന ദൃശ്യമാണ്. മണ്ണിൽ ഈ നമ്മളെ വീട്ടുമുറ്റത്തെ അടുക്കളപ്പുറത്തുള്ള മണ്ണെടുത്തിട്ട് അതിൽ കുമ്മായം പുരട്ടിയിട്ട് ഒരു സ്ഥലത്ത് ഇങ്ങനെ കൂട്ടിയാലുണ്ടല്ലോ, ആ മണ്ണെടുത്തിട്ടാണ് ഈ ഇത് ചെയ്യുന്നത്. ആ മണ്ണാണ് ഇപ്പോൾ ഇടുന്നത്. അത് ചെരിഞ്ഞു പോയി, വലുതായി കാണുന്നില്ലേ? കുറച്ച് നീട്ടം വെച്ചപ്പോൾ ആദ്യം കുറച്ചല്ലേ വളവും ചകിരിച്ചോറും ചാണകപ്പൊടിയൊക്കെ ആദ്യം ഇട്ടത്. അതിന് ശേഷമാണ് ഇത് രണ്ടാഴ്ചക്ക് ശേഷം ഉള്ള ആ വളർച്ചയ്ക്ക് ശേഷം മണ്ണ് കയറ്റുക. മണ്ണ് ഈ അത്രേ ഈ ആ ഒടിഞ്ഞ് നീരാൻ വേണ്ടിയിട്ടുള്ള മണ്ണാണ് ഇപ്പോൾ ഇടുന്നത്. ഒടിഞ്ഞ് ഒടിയും. ഈ കോളിഫ്ലവർ ഇങ്ങനെ വളർന്ന് വളർന്ന് വരുമ്പോൾ അതിൻ്റെ നീളം ഇച്ചിരി കൂടുമ്പോൾ ഇച്ചിരി മണ്ണ് ആദ്യം ഇടാം നിങ്ങൾക്ക്. ഇനി ഇനിയും വേണ്ടിക്ക് ഇടാം. അത് നിങ്ങളെ മുറ്റത്തെ നിങ്ങളെ ചെടിയുടെ ആ ഇത് നോക്കിയിട്ടാണ് ചെയ്യേണ്ടത്. കോളിഫ്ലവറിൻ്റെ ആ നിങ്ങളെ നിങ്ങൾക്ക് കാണാൻ പറ്റും, അത് ചെരിവുണ്ടെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ മണ്ണിടാം. ഈ കുമ്മായം രണ്ടാഴ്ച കുമ്മായം ഇട്ട് വെക്കണം. കുമ്മായം ഇട്ടാൽ ഈ നമ്മളെ മണ്ണിൻ്റെ ഗുണങ്ങൾ കുറച്ച് കൂടും. നമ്മൾ പഴയ മണ്ണുകളാണ് ഉപയോഗിച്ച് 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 ഉപയോഗിക്കാത്ത മണ്ണാണെങ്കിൽ ഈ പ്രശ്നങ്ങളില്ല, കുമ്മായമൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഈ ഉപയോഗിച്ച് ഉപയോഗിച്ച് കാലപ്പഴക്കം ചെന്ന മണ്ണിനാണ് നമ്മളിപ്പോൾ കുമ്മായം ചേർത്ത് നിർബന്ധമായിട്ട് കുമ്മായം ചേർത്താൽ നല്ല രീതിയിൽ അതിന് വളരാനുള്ള ആ മണ്ണിന് നല്ല പുഷ്ടി കിട്ടും. അപ്പോൾ നമ്മൾ അതിൽ കുറച്ച് വളം പുണ്ണാക്കും അതുപോലെ തന്നെ കുറച്ച് എല്ലുപൊടിയും അതൊക്കെ ചേർത്തിട്ടാണ് ആദ്യം ഇത് നടുമ്പോൾ ഇത് നടുമ്പോഴും അങ്ങനെ ആദ്യം അതിൽ കുമ്മായം ചേർക്കണം. ആദ്യം നമ്മൾ കുറച്ച് മണ്ണിങ്ങനെ കുമ്മായത്തിൽ പെരക്കി അതിൻ്റെ അപ്പുറം തന്നെ പുണ്ണാക്കും അതുപോലെ തന്നെ എല്ലുപൊടിയും അതൊക്കെ മിക്സാക്കി വെക്കണം. ചാണകപ്പൊടിയും മിക്സാക്കി വെക്കാം, അല്ലെങ്കിൽ വേറെ തന്നെ ഇടാം. എങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും നല്ല രീതിയിൽ. കണ്ട ആ മണ്ണൊക്കെ ഇട്ട് നല്ല ഇത് നോക്കുമ്പോൾ നല്ല രീതിയിലായി. ഇനി ഇത് കോളിഫ്ലവറായി വിരിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് ദൃശ്യം കാണിക്കും. എല്ലാവരും ഇതൊന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഒന്ന് ഷെയറും ചെയ്യണം. ഈ Kalliaaseri Mohan ഒരുപാട് വീഡിയോകൾ, എല്ലാ വീഡിയോകളും ഉണ്ട്. നിങ്ങൾ ഓരോ കാലത്തെ ചരിത്രങ്ങളിലെ വീഡിയോകൾ മുഴുവനുമുണ്ട്. ഓക്കെ.